ഹലോ നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടായാലും ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു. ചേച്ചി
ഇത് വിഷയം എന്താണെന്ന് അറിയുമല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും ഇതാരാണെന്ന്. അഞ്ജലിയുടെ കൂടെയുള്ള അഞ്ജലി കഴിഞ്ഞ ദിവസം മാപ്പ് പറഞ്ഞായിരുന്നു. അപ്പോൾ അഞ്ജലിയുടെ കൂടെയുള്ള എൻ്റെ കസിനോ മറ്റോ മാപ്പ് പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നോക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ ഉടുപ്പിടാൻ പറ്റാത്തൊരു സാഹചര്യം. ഞാൻ തുറന്നു പറയാമല്ലോ, കഴിഞ്ഞ രണ്ട് വീഡിയോ ഇന്ന് തന്നെ എടുത്തു. അപ്പോൾ അത് രണ്ടും ഒരു ഷർട്ട്. അപ്പോൾ ഒരു ചേഞ്ച് വേണം നോക്കിയപ്പോൾ സ്റ്റുഡിയോയിൽ വേറെ ഷർട്ടൊന്നും കിടപ്പില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഷർട്ട് അങ്ങ് ഊരാവുന്നു. എന്നിട്ട് ബ്ലറാക്കി കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ എൻ്റെ ശരീരം നിങ്ങൾ തുറന്ന് കാണിക്കാനൊരു ഇതല്ല. പണ്ട് ബോഡി ഷോയ്ക്ക് കോമ്പറ്റീഷൻ ചെയ്ത സമയത്തൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മോശമല്ലേ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ബ്ലറാക്കി കാണിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു ചേഞ്ച് ആയിക്കോട്ടെ, ഇങ്ങനെയെങ്കിലും ഒരു ചേഞ്ച് ആയിക്കോട്ടെ, ഒരു ചേഞ്ച് വരുന്നോട്ടെ, ആ അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ കള്ളം പറയാമെന്ന് വിചാരിച്ചു, മഴ നനഞ്ഞ് കയറി വന്ന സമയത്ത് മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഷർട്ട് ഊരി ഇട്ടെന്നൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ സത്യസന്ധത വർക്കൗട്ടായി. രണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് അപ്പോൾ കഴിഞ്ഞ രണ്ട് വീടിൽ നിന്ന് തന്നെ ഇട്ടതിനകത്ത് മുഴുവൻ ഒരു ഷർട്ടാണ്, ഒരു ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചേഞ്ച് ആയിക്കോട്ടെ. അപ്പോൾ അതുപോട്ടെ, മാപ്പ് പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അഞ്ജലി കഴിഞ്ഞ ദിവസം മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, RJ Anjali. ഇപ്പോൾ ഈ കുട്ടി മാപ്പ് പറയുന്നുണ്ട്. 150% ആത്മാർത്ഥത ഇല്ലാത്തൊരു മാപ്പ് പറച്ചിലിനകത്തുണ്ട്. എന്തോ വലിയ കാര്യം. എനിക്കൊന്ന് അഞ്ജലി ഇനി പറഞ്ഞിട്ട് നീ മാപ്പ് പറയണീ ഇങ്ങോട്ട്, നീ കൂടെ പറഞ്ഞില്ലേ എനിക്കൊരു ഇതില്ലെന്ന് പറഞ്ഞിട്ട് പറയിപ്പിച്ചാന്ന് എനിക്കത് ഇതൊരു ഫണ്ണായിട്ട് മാത്രം എടുക്കുക കേട്ടോ. അവരെല്ലാം ഫണ്ണായിട്ട് എടുക്കുന്നവരല്ലേ. അവരൊരു വീഡിയോ ഇന്നിട്ടുണ്ട്, ഞാനത് എടുത്തിടാം. അതായത് ഇതിനെ മൈലാഞ്ചി വിഷയത്തെ അവരെന്തൊക്കെയായാലും ഏറിപ്പോയി, മെഴുകി മെഴുകി മെഴുകി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അഞ്ജലി കൂട്ടുകാരി, അഞ്ജലിയുടെ കൂടെയുള്ള കൂട്ടുകാരി, ഞാൻ പറയട്ടെ, ഞാനും കഴിഞ്ഞ മറ്റേ പിള്ളേരുടെ വിഷയത്തിൽ ഓടയിലൂടെ മറ്റേ ബന്നിൽ നിന്ന് പിള്ളേരുടെ വിഷയത്തിൽ ഏറിപ്പോയതാണ്. നമ്മൾ ആ സമയത്ത് മിണ്ടാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിനെയൊക്കെ നമ്മൾ മെഴുകി മെഴുകി നമ്മൾ ഇതിനൊന്നും പ്രശ്നമില്ല, നമ്മൾ ഏറിപ്പോയി എന്ന് സ്വന്തമായിട്ട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മൾ അടുത്ത വിഷയം കണ്ടന്റ് ചെയ്യും, ആളുകൾ മറന്നു പോകും, വേറെ അടുത്ത വിഷയങ്ങൾ വരുമ്പോൾ പോകും. പിന്നെ ഇതിനകത്ത് ഇവരെ സൈബർ ബുള്ളിങ് എന്നൊരു പോസ്റ്റ് ഞാൻ കണ്ടു, അത് ഞാൻ അടുത്ത് തന്നെ അത് കാണിച്ചു തരാം. പക്ഷേ അതൊരിക്കലും ശരിയല്ല കേട്ടോ, അതിനൊരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ഷമാപണം നമുക്കൊന്ന് കേൾക്കാം.
കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ പ്രാങ്ക് കാരണം ആ മെഹന്തി ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
ഓ, ആ ക്ഷമ അങ്ങ് സ്വീകരിച്ച്. എന്തിനാ പിള്ളേരെ നിങ്ങൾ ഇവിടെ വന്ന് പറയുന്നത്? അവരോട് പോയി പറഞ്ഞാൽ പോരെ, നിങ്ങൾ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളവിടെ പറഞ്ഞ് നിങ്ങളുടെ മനസാക്ഷിയെ ബോധിപ്പിക്കാൻ പറ്റുന്നുണ്ടോ ചെയ്. അതല്ല നിങ്ങൾ പബ്ലിക്കായിട്ടാണ് വീഡിയോ ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പബ്ലിക്കായിട്ട് തന്നെ മാപ്പ് പറയണം. അത് നിങ്ങൾക്ക് എന്തായാലും പറ്റത്തില്ലല്ലോ, കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞെന്ന്? അതിൽ ഇവർക്ക് ഞാൻ പറഞ്ഞില്ല, കൂടെ നിൽക്കുന്ന കൊച്ചിന്, അഞ്ജലിയുടെ കൂടെ നിൽക്കുന്ന കുട്ടിക്ക് ഇതെന്തോ ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ട് വിളിച്ചു വന്ന് പറഞ്ഞ് മാപ്പ് പറയിപ്പിച്ചിട്ടോ. മുഖത്ത് നമുക്ക് മാപ്പ് പറയുമ്പോൾ അറിയാം, നമുക്ക് തെറ്റുപറ്റി പോയി ക്ഷമിക്കുന്നതിൻ്റെ രീതിയുണ്ട്. ഞാൻ ഇങ്ങനെയാന്ന് കാണിച്ചു തരാം. അതായത് ഇത് എത്രത്തോളം പറ്റുമെന്ന് അറിയത്തില്ല. അതായത് എനിക്ക് ഇവരിപ്പോൾ പറഞ്ഞ രീതി ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അപ്പോൾ അതിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അത് തന്നെ അവർക്ക് ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ വിളിച്ചതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും ഇത് മാനിച്ച് ഞങ്ങൾ ഇത് ആവർത്തിക്കത്തില്ല, ഞങ്ങൾക്ക് ഇതല്ല ഇതിൻ്റെ രീതി. മാപ്പ് പറയുമ്പോഴത്തേക്കും നമ്മൾ വളരെ സത്യസന്ധമായിട്ട് ആദ്യം കണ്ണിൽ നോക്കണം. വേണ്ട, ഞാനിത് പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഞാനും കുറേ ഏറിപ്പോയ വീഡിയോ ഉണ്ട്, അപ്പോൾ അതിനെല്ലാം ഞാൻ മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അത് പോട്ടെ.
ചിലയിടത്ത് നമ്മൾ തെറ്റ് സമ്മതിക്കണം. ഇവിടെ നിങ്ങളുടെ പ്രശ്നം പറ്റിയതൊന്നുമില്ല, നിങ്ങൾ ആ മൈലാഞ്ചി ഇടുന്നതിലൊന്നും പ്രശ്നമില്ല. നിങ്ങൾ കുണ്ടിക്കിട്ട് തരുമോ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ അവിടെ ആളുകൾ വേറെ രീതിയിലേക്ക് തന്നെ എടുത്തത്. അതിനെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് തിരുത്തായിരുന്നു. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾ വന്നിട്ട് കുണ്ടിക്ക് തന്നെ മൈലാഞ്ചി ഇടുന്നൊരു സ്ഥാനം കൊണ്ട് നിങ്ങൾ പിന്നെ വെല്ലുവിളിക്കാനാണ് ശ്രമിച്ചത്. ജനങ്ങളെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ, അത് അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, അഞ്ജലിയുടെ ഒരു പ്രോഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ മാന്യമായിട്ടും വളരെ നല്ല രീതിയിൽ അവർ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ നമുക്ക് വിചാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ഈ കൂടെ നിൽക്കുന്ന കുട്ടിയെ കൂടെ നിർത്തിയിട്ട് പറ്റിയ പോയ തെറ്റ് അത് വ്യക്തമായിട്ടൊരു പോസ്റ്റായിട്ട് എഴുതിയിടുക ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് മറ്റേ മൈലാഞ്ചി. എന്നിട്ട് പിന്നെയും വന്നിട്ട് നിങ്ങൾ ഈ മെഴുകലിൻ്റെ കാര്യമൊന്നുമില്ല, അത് സമ്മതിക്കുക. അതിനപ്പുറം ജോലി പോയി എന്നൊരു ചിലർ പറയുമ്പോൾ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് റിസൈൻ ചെയ്തെന്ന്. എന്തിനാ പിന്നെ ബോധിപ്പിക്കാൻ നിൽക്കുന്നേ? ആ ശരി, ഞങ്ങളുടെ ജോലി പോയെങ്കിൽ ശരി, ആ പോയി, എന്താ ഇവനൊക്കെയാണ് നിങ്ങൾക്ക് ചിലവിന് കൊണ്ട് തരുന്നത്, ഇവരൊക്കെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ വീട് വെച്ചു കൊടുത്തു ആളുകൾക്ക്, പാവങ്ങളെ സഹായിക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു. ആരെങ്കിലും നിങ്ങൾ വന്നിട്ട് അതിൻ്റെ പേര് അപ്രിഷ്യേറ്റ് ചെയ്തോ? ചെയ്യത്തില്ല, ചെയ്യത്തില്ല. നിങ്ങൾ എത്ര നന്മ ചെയ്താലും ആരും കാണാൻ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇതിനെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് മനസാക്ഷിക്കൊരു ഇത് കിട്ടാൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾക്കും ഇത് കിട്ടാനായിട്ട് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടൊരു മാപ്പ് പറയുന്നു. പക്ഷേ അത് ഏറ്റില്ല കേട്ടോ. സത്യമായിട്ട് എനിക്ക് തോന്നിയിട്ട് അത് മാപ്പ് പറച്ചിലായിട്ട് തോന്നില്ല. ഈ പറയുന്നതും അങ്ങനെ തോന്നുന്നില്ല. നിങ്ങൾ പറയാനും നിൽക്കേണ്ട. എന്തിനാ നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ അല്ലെങ്കിൽ പറയണം അതിനെ സൗകര്യമില്ല, ഞങ്ങൾ ചെയ്തതാ. ഞാൻ ആളുകളോട് പറയും കേട്ടോ, എൻ്റെ ഒരു സ്റ്റോണാണ് പറയുന്നത്. എടാ മൈരെ ഞാൻ പറഞ്ഞു, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് സൗകര്യമില്ല. ആ സൗകര്യം ഉണ്ടേ ഇട്, ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ രണ്ടും കൂടെ വേണ്ട. നിങ്ങളുടെ മനസാക്ഷി ബോധിപ്പിക്കുക, നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾ കണ്ടെത്തുക, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തൊക്കെയല്ലേ ഇതിന് ശേഷം ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഞാൻ ആലോചിക്കുകയാണ്, നിങ്ങൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കിയാലെന്നുണ്ടെങ്കിൽ എയർപോയിനെ സ്വയം നിങ്ങൾ ന്യായീകരിക്കാൻ, നിങ്ങൾ പിന്നെയും പിന്നെ താരുന്ന എന്തിനാ? നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിലയിൽ നിൽക്കുക. ആ വീഡിയോ ചെയ്താ
ചേച്ചി, 5-ാം തീയതി എന്റെ ബർത്ത്ഡേ, ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ചെയ്ത് അയച്ചു തരാൻ പറ്റുമോ ഇപ്പം? എവിടുന്ന് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ അയച്ചു തരുമോ നിരഞ്ജന മോളെ?
നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് നല്ല രീതിയിൽ നിങ്ങൾ പൊട്ടി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അത് പിന്നെയും പിന്നെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാ അതിൻ്റെ, നിങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുക, പ്രാങ്ക് ചെയ്യുക. ഇനി നിങ്ങൾ ഒരുപാട് പ്രാങ്ക് ചെയ്യണം. ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാതെ പ്രാങ്കും ചെയ്ത് വീഡിയോയും ചെയ്ത് നിങ്ങളുടെ പരിപാടിയും ചെയ്ത് മുന്നിലേക്ക് പോവുക. അവിടെ നിങ്ങൾ വിജയിക്കും, ഉറപ്പാണ്. ഇവിടെ ആലോചിക്കണം, നിങ്ങൾക്ക് കിട്ടിയ മൈലാഞ്ചിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതെടുത്തിട്ട് ആ വിഷയമേ വിടുകയല്ലേ വേണ്ടത്. നോക്കിയോ,
ചേച്ചി എന്തോ സംരംഭം തുടങ്ങിയെന്നോ? ഇഷ്ടാങ്കിലൊക്കെയാണ് ഇരിക്കണം,
ഇനി മീനുകൾക്ക് മെഹന്തി ഇട്ട് കൊടുക്കുമോ? കണ്ട അവിടെ അവരതിനെടുത്തു.
ഇഷ്ടാങ്കിലൊക്കെയാണ് ഇരിക്കണം. ഇനി മീനൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമെന്തോ.
ചിലർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, മൈലാഞ്ചി മെഹന്തി രണ്ട് രണ്ടാ, മെഹന്തി മഞ്ഞളാന്നൊക്കെ. അല്ല, മൈലാഞ്ചി തന്നെയാണ്. മെഹന്തി ഇടുക മൈലാഞ്ചി ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒരു വാക്ക് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അതിലൊരു മനസാക്ഷിയില്ലാത്ത മാപ്പായി പോയെന്ന്. ഇനിയും നിങ്ങൾ ഇതിനെ കടിച്ചു നീങ്ങിയ ആളുകൾ അതൊക്കെ വിട്ട് അടുത്ത വിഷയത്തിലേക്ക് പോകുന്നുണ്ട്, നമ്മൾ റിയാക്ഷൻ ചെയ്യുന്നവരും അടുത്ത വിഷയത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനൊന്ന് എടുക്കാം, പക്ഷേ അതൊരിക്കലും പാടില്ല. അവർ അന്നത്തെ സമയത്ത് ഇതിട്ടുണ്ട്, stop sexual exploitation and abuse. അത് ചെയ്യുന്നവരെ നിയമപരമായിട്ട് നേരിടേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. അത് ഭയങ്കര മോശമാണ്. രണ്ട് സ്ത്രീകളായതുകൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നത്? പുരുഷന്മാരാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യത്തില്ല, അവർ തന്തയ്ക്ക് തലയ്ക്ക് വിളിക്കത്തുള്ളൂ. പെണ്ണാണെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തെ പറയും, അവരുടെ ലൈംഗികപരമായിട്ട് പറയും, അങ്ങനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നൊരു രീതിയിലേക്ക് വരുന്നുണ്ട്. അതൊരിക്കലും പാടില്ല.
ഞാൻ ഈ ചെയ്യുന്ന കണ്ടില്ലയോ, നമുക്ക് ആരോഗ്യപരമായ വിമർശനമാവാം, അത് ചെറിയ ട്രോളാവാം, ആ തിരിച്ചിങ്ങോട്ടും കിട്ടും, അതൊക്കെ ആവാം. പക്ഷേ അതിനപ്പുറത്തേക്ക് വീട്ടിലിരിക്കുന്നവരെ പറയുക, അവരുടെ ശരീരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവയവങ്ങളെ കളിയാക്കുക, അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക കുടുംബത്തിലുള്ളവരെ കളിയാക്കുക, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അവമാനിക്കുക, അതൊക്കെ ഭയങ്കര മോശമാണ്. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഐഡിയ ഉണ്ടായിട്ട് നേരിട്ട് വന്നെന്ന് പറയണം. അതിനെന്തായാലും ഉള്ള ധൈര്യം ഇവരാരും കാണിക്കത്തില്ല, അതിനുള്ള ഉറപ്പുമാർക്കില്ല, അവളുമാർക്കും ഇല്ല. അവളുമാർ മീൻസ് ഈ കമൻറ്റ് ഇടുന്ന നെഗറ്റീവ് ആളുകൾക്കില്ല. അപ്പോൾ എന്തൊക്കെയാണ് അങ്ങനെ ചെയ്യാതിരിക്കുക, ആരോഗ്യപരമായിട്ട് കാര്യങ്ങൾ നേർക്ക് നേരെ പറയുക. ഇതുപോലെ വീഡിയോ ചെയ്തെങ്കിൽ റിയാക്ഷനിൽ പറയുക, അതിൽ മോശമൊന്നുമില്ലല്ലോ. അവർ ചെയ്ത കാര്യങ്ങൾ അവർ പബ്ലിക്കായിട്ട് ഇട്ടു, അവർ പബ്ലിക്കായിട്ട് റിപ്ലൈ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ രീതി ചെയ്യുക. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ മോശമായിട്ട് കിട്ടിയ അവസരം ഉടായിപ്പിക്കാൻ നോക്കുന്ന എന്തെങ്കിലും ദയവ് ചെയ്തിട്ട് കമൻറ്റ് ഇടുന്ന നെഗറ്റീവ് കാണിക്കരുത്. അത് ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം. ഉടുപ്പ് എവിടെയും ഉടുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ സത്യമാണേ പറഞ്ഞത്. നേരത്തെ രണ്ട് വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഉടുപ്പ് തന്നെ. ഹുയ് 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 ഹുയ്.